നമസ്കാരം. ഈ നാടിന്റെ എല്ലാ മേഖലകളിലും യശസ്സുയർത്തിയ വികസന മാതൃകകളിലൂടെ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന നിലയിലേക്ക് കേരളം വളരുകയാണ്. സർവതല സ്പർശിയും സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതവുമായ വികസന പദ്ധതികൾ നാടിന്റെ സാമൂഹിക, സാമ്പത്തിക, വൈജ്ഞാനിക മേഖലകളിൽ അത്ഭുതപൂർവമായ നേട്ടങ്ങളാണ് കൊയ്തെടുക്കുന്നത്. എന്റെ കേരളത്തെ എന്റെ അഭിമാനമായി മാറ്റിയ ആ നവകേരള വികസന പദ്ധതികൾ ഏതെല്ലാമെന്ന് നോക്കാം.
ഹാ വരും വരും നൂനമദ്ദിനമെന്റെ നാടിന്റെ പാവന പതാകകൾ കടലിൽ തത്തിപ്പാറും. ഹാ വരും വരും നൂനമദ്ദിനമെന്റെ നാടിന്റെ നാവനങ്ങിയാൽ ശ്രദ്ധിക്കും ലോകമാകെ. നവവികസനത്തിന്റെ പുതുവസന്തം തീർത്ത വികസന മുന്നേറ്റങ്ങൾ കൊണ്ട് കേരളത്തെ ലോകഭൂപടത്തിൽ ഒന്നാമതായി അടയാളപ്പെടുത്തിയ ജനകീയ ഭരണനിർവഹണത്തിന്റെ 7 വർഷങ്ങളാണ് കടന്നുപോയത്. വികസന സമൃദ്ധവും സമത്വസുന്ദരവുമായ നവകേരളത്തെ സ്വപ്നം കാണുന്ന മഹാകവി ജിയുടെ ഈ കവിതാശകലം മുഖ്യമന്ത്രി നവവികസന കാഴ്ചപ്പാടിന് ശീർഷകമായി ഉദ്ധരിച്ചപ്പോൾ അത് എല്ലാ അർത്ഥത്തിലും നവകേരളത്തിന്റെ അഭിമാന പദ്ധതികളുടെ ആമുഖമായി മാറുകയായിരുന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി ഒട്ടേറെ മേഖലകളിൽ വികസനത്തിന്റെ കേരള മാതൃക ഇന്ന് ലോകം പഠിക്കുന്നു. കേരളം കൈവരിച്ച വികസന മാതൃകകൾ നിരന്തരമായ കർമ്മ പദ്ധതികളിലൂടെ ജനകീയ സർക്കാർ ഫലപ്രാപ്തിയിൽ എത്തിച്ചവ തന്നെയാണ്. ദേശീയപാതാ വികസനം യാഥാർത്ഥ്യമാകുന്നു. ഗെയിൽ പൈപ്പ് ലൈനിലൂടെ ഇന്ന് വാതകം പ്രവഹിക്കുകയാണ്. ഇടമൺ കൊച്ചി പവർ ഹൈവേയിലൂടെ വൈദ്യുതിയും ഒഴുകുന്നു. വിഴിഞ്ഞം തുറമുഖം സാഫല്യത്തിലേക്ക്. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ കൊച്ചിയിൽ യാഥാർത്ഥ്യമായി. വിവിധ മേഖലകളിൽ വികസനത്തിന്റെ വലിയ നേട്ടങ്ങൾ കൊയ്തെടുത്ത് സാമൂഹ്യ അഭിവൃദ്ധി ഉറപ്പാക്കിയ നവകേരളത്തിന്റെ നവലോകമുദ്രകൾ ചാർത്തിയ വികസന പദ്ധതികളിലേക്ക്.
നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ലൈഫ്, ആർദ്രം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, ഹരിത കേരളം മിഷൻ എന്നിവയുടെ ഭരണനിർവഹണത്തിലൂടെ എല്ലാ മേഖലകളിലും മുന്നേറ്റം നടത്തിയ 7 വർഷങ്ങളാണ് കടന്നുപോകുന്നത്.
2016-ന് മുൻപുണ്ടായിരുന്ന അരക്ഷിതാവസ്ഥ മാറി മലയാളികളായ എല്ലാവരുടെയും മനസ്സിൽ പ്രതീക്ഷയും പ്രത്യാശയും ഉടലെടുത്തിരിക്കുകയാണ്. ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും എല്ലാ അർത്ഥത്തിലും നവകേരള ശില്പികൾ എന്ന ചരിത്രം അടയാളപ്പെടുത്തുന്ന തരത്തിലുള്ള പുരോഗതിയുടെ നവപാതകൾ തീർക്കുകയാണ് ജനകീയ സർക്കാർ.
നവകേരളം എന്നാൽ അതിദരിദ്രരില്ലാത്ത കേരളമാണെന്ന ഉറച്ച ബോധ്യത്തിൽ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത ഏക സംസ്ഥാനം എന്ന മുഖ്യ ലക്ഷ്യത്തിനായി കേരളം മുന്നോട്ടു പോവുകയാണ്. തലചായ്ക്കാൻ ഇടമില്ലാതെ വിശപ്പിലും പട്ടിണിയിലുമായി നിത്യദുഃഖത്തിൽ കഴിയുന്ന ദുർബല സമൂഹത്തെ തുണയേകി നിത്യജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുകയാണ് ജനകീയ സർക്കാർ. ഇതുവഴി അതിദരിദ്ര കുടുംബങ്ങളിലെ 93% 2024 നവംബർ 1 അതിദാരിദ്ര്യമുക്തരാക്കാൻ കഴിയും. നീതി ആയോഗിന്റെ ബഹുമുഖ ദാരിദ്ര്യ സൂചികയിൽ ഇന്ത്യയിൽ ദാരിദ്ര്യം ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം. 2025 നവംബർ 1 പരമദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റുകയാണ് ലക്ഷ്യം. ദാരിദ്ര്യം മറച്ചുവെക്കേണ്ടുന്ന ഒന്നല്ല, മാറ്റിയെടുക്കേണ്ടുന്ന ഒരു സാമൂഹ്യ അവസ്ഥയാണ് എന്ന ഉത്തമ ബോധത്തോടെ എല്ലാം എല്ലാവർക്കുമായി തുല്യമായി ലഭിക്കുന്നതിനു വേണ്ടി പുതിയൊരു ഭരണ സംസ്കാരത്തിലേക്ക് നീങ്ങുകയാണ് കേരളം. മാനവ വികസന സൂചികയിൽ മറ്റേതൊരു ഇന്ത്യൻ സംസ്ഥാനത്തെക്കാളും ഏറെ മുന്നിലാണ് നാം. ആരോഗ്യമുള്ള ജനത ഒരു നാടിന്റെ സമ്പത്താണ്. ആരോഗ്യമേഖലയിൽ ലോകം ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള പുരോഗതി നേടാൻ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നിപ്പയെയും കൊറോണയെയും പ്രതിരോധിച്ച് ആരോഗ്യരംഗത്ത് ആഗോള മാതൃകകൾ തീർത്ത സർക്കാർ ആരോഗ്യമേഖലയിലെ രണ്ടും മൂന്നും തലമുറയിലെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഉയർന്ന ആയുർദൈർഘ്യം, ഏറ്റവും കുറഞ്ഞ മാതൃശിശു മരണനിരക്ക്, പൊതു ആരോഗ്യരംഗത്ത് അത്യന്താധുനിക ചികിത്സാ സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഒരുക്കി വികസിത രാജ്യങ്ങൾക്കൊപ്പമാണ് ഇന്ന് കേരളം. അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ ആരോഗ്യ കേന്ദ്രങ്ങൾ ശക്തമാക്കി പൊതുജനാരോഗ്യ ശൃംഖലയെ ആധുനികവൽക്കരിച്ച് രോഗി സൗഹൃദമാക്കുക എന്ന ദൗത്യത്തിൽ ആരോഗ്യരംഗത്ത് വമ്പിച്ച പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. മികച്ച ആരോഗ്യ പരിപാലനാ സംവിധാനങ്ങൾ കേരളത്തിൽ നിലവിലുണ്ട്. ജില്ലാ താലൂക്ക് ആശുപത്രികളിൽ അത്യാധുനിക നിലവാരത്തിലുള്ള ചികിത്സയാണ് ജനങ്ങൾക്ക് നൽകിവരുന്നത്. അവയവങ്ങൾ മാറ്റിവയ്ക്കുന്നതിന് മാത്രമായി ഒരു ആരോഗ്യ സ്ഥാപനം കോഴിക്കോട് സാധ്യമാക്കും. ജീവിതശൈലീ രോഗനിർണയത്തിന് ശൈലി ആപ്പ്, കേരള ക്യാൻസർ രജിസ്ട്രി തയ്യാറാക്കി. പെരിറ്റോണിയൽ ഡയാലിസിസ് പദ്ധതി 12 ജില്ലകളിൽ. രാജ്യത്ത് ആദ്യമായി വൺ ഹെൽത്ത് പദ്ധതി. കേരളത്തിനു മാത്രം അവകാശപ്പെടാവുന്ന അസൂയാവഹമായ നേട്ടമാണ് ആരോഗ്യരംഗത്ത് സർക്കാർ ഉണ്ടാക്കിയെടുത്തത്. ഇന്ന് ആരോഗ്യരംഗത്തെ ഏതു വെല്ലുവിളിയെയും നേരിടാൻ സജ്ജമാണ് ആരോഗ്യ കേരളം.
സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ആരുടെയും ഔദാര്യമോ വെച്ചുനീട്ടലോ അല്ല, അത് പൗരന്റെ അവകാശമാണ്. അത് നൽകുക എന്നത് സർക്കാരിന്റെ പ്രധാന കടമകളിൽ ഒന്നായി കണ്ടുകൊണ്ടാണ് 63 ലക്ഷം പേർക്ക് വിട്ടുവീഴ്ചയില്ലാതെ സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകുന്നത്. ജീവിത നിലവാരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ട് തന്നെയാണ് കാലാനുസൃതമായി പെൻഷൻ നിരക്ക് വർദ്ധിപ്പിച്ച് ഇപ്പോൾ 1600 രൂപ വീതം നൽകുന്നത്. ഇത് രാജ്യത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണ്. കേരളത്തിൽ മാത്രം നടപ്പാക്കുന്ന ഈ ബൃഹത് പദ്ധതി സാധാരണക്കാരന്റെ അത്താണിയായി ഇന്ന് മാറിയിരിക്കുന്നു. കൃഷിയെ സമ്പന്നതയുടെ അടയാളമായി കണ്ട് പൊന്നുവിളയിക്കുന്ന കർഷകനെ നവകേരളത്തിന്റെ നെടും തൂണാക്കി മാറ്റുകയാണ് മണ്ണറിയുന്ന ജനകീയ സർക്കാർ. ഈ സാമ്പത്തിക വർഷം ഉൽപാദനം മുതൽ വിപണനം വരെയുള്ള സമസ്ത മേഖലകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായി ഞങ്ങളും കൃഷിയിലേക്ക്, സമൂഹത്തെ കൃഷിമുറ്റത്തേക്കിറക്കുക, പച്ചക്കറി കൃഷിയിൽ സ്വയം പര്യാപ്തത, സുരക്ഷിത ഭക്ഷണം എന്നീ പദ്ധതികളുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണ്. കാർഷിക മേഖലയുടെ സമഗ്രമായ വികസനത്തിന് സോഷ്യൽ ഓഡിറ്റ്, മൂല്യവർദ്ധനയിലൂടെ വരുമാനം വർദ്ധിപ്പിക്കൽ, തേങ്ങയുടെ സംഭരണവില 32 രൂപയായി ഉയർത്തി.
തേങ്ങയ്ക്ക് സർക്കാർ താങ്ങുവില പ്രഖ്യാപിച്ചപ്പോൾ കർഷകർക്ക് നല്ല വില കിട്ടുന്നുണ്ട്.
മൃഗസംരക്ഷണ മേഖലയിലെ കർഷകർക്കായി 29 മൊബൈൽ വെറ്റിനറി യൂണിറ്റുകൾ സ്ഥാപിച്ചു. ഓരോ വർഷവും വിവിധ പദ്ധതികൾക്കും വിളകൾക്കുമുള്ള വിഹിതം വർദ്ധിപ്പിച്ചുകൊണ്ടും കർഷക സൗഹൃദമായ നിലപാടുകൾ സ്വീകരിച്ചും താങ്ങുവില, സംഭരണം, മൂല്യവർദ്ധനവ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇച്ഛാശക്തിയോടെ ഇടപെട്ടുകൊണ്ടുമാണ് കാർഷിക മേഖലയിൽ അനിരത സാധാരണമായ വളർച്ച കൈവരിക്കുവാനായത്. നവകേരള നിർമ്മിതി എന്ന വാക്കിന് ഒരു നാടിന്റെയാകെ ഭാവി പ്രതീക്ഷകൾക്ക് ചിറക് നൽകുന്ന പ്രത്യാശയുടെ തിളക്കമുണ്ട്. അതിന്റെ പൊൻതൂവലുകൾ ചാർത്തിയിരിക്കുന്നത് പൊതുവിദ്യാഭ്യാസ രംഗത്ത് തന്നെയാണ്. ഇതിനായി ലോകോത്തര നിലവാരത്തിലുള്ള പഠന സൗകര്യമുള്ള സ്കൂളുകൾ, ഡിജിറ്റൽ ക്ലാസ് മുറികൾ, മറ്റ് പഠനോപകരണങ്ങൾ എന്നിവ എല്ലായിടത്തും ലഭ്യമാക്കി.
ഞങ്ങൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വീടുകളിലേതിനേക്കാൾ സൗകര്യം പഠിക്കാൻ സ്കൂളുകളിലുണ്ട്.
സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളുടെ പ്രസക്തി വീണ്ടെടുത്തിരിക്കുകയാണ് സർക്കാർ. ഇതിനായി ഭൗതിക സൗകര്യ വികസനത്തിന് നൽകിയത് 3800 കോടി രൂപയാണ്. കിഫ്ബിയുടെ 5 കോടി പദ്ധതിയിൽ 141-ൽ 134 സ്കൂളുകളും നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു. 3 കോടി പദ്ധതിയിൽ 385 സ്കൂളുകളും 1 കോടി പദ്ധതിയിൽ 446 സ്കൂളുകളും നവീകരണത്തിന്റെ ഘട്ടങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്.
നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്കൂൾ നമ്മുടെ അഭിമാനം എന്ന തലത്തിലേക്ക് മാറാൻ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് സാധിച്ചിട്ടുണ്ട്.
8 മുതൽ 12 വരെയുള്ള ക്ലാസുകൾ ഇന്ന് സാങ്കേതിക വിദ്യ സൗഹൃദ ക്ലാസ് മുറികളായി മാറിയിരിക്കുകയാണ്.
ഭക്ഷണം ജനങ്ങളുടെ അവകാശമാക്കി മാറ്റി പൊതുവിതരണ രംഗത്ത് സമാനതകളില്ലാത്ത പരിവർത്തനത്തിന്റെ പുതുചരിത്രം തീർക്കുകയാണ് സർക്കാർ. എല്ലാ കുടുംബങ്ങൾക്കും റേഷൻ കാർഡ് എന്ന നയത്തിലൂടെ വിതരണം ചെയ്തത് 2,79,834 പുതിയ റേഷൻ കാർഡുകളാണ്. ഒരു വർഷത്തിനുള്ളിൽ എല്ലാവർക്കും സ്മാർട്ട് കാർഡ് ഏർപ്പെടുത്തുന്നതോടെ എല്ലാ ജനങ്ങൾക്കും, പ്രത്യേകിച്ച് ദുർബല വിഭാഗങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണം ഉറപ്പുവരുത്താൻ കഴിയുന്നു.
മാനുഷിക മൂല്യങ്ങൾക്ക് കരുത്തും തെളിമയും പകരുന്ന നവവികസന മുന്നേറ്റങ്ങൾ കൊണ്ട് ലോക മാതൃകകൾ തീർക്കുകയാണ് കേരളം. അടിസ്ഥാന സൗകര്യ വികസനം, സാമൂഹ്യക്ഷേമം, പൊതുജനാരോഗ്യം, വിദ്യാഭ്യാസം, സ്ത്രീ ശാക്തീകരണം, ലിംഗതുല്യത, വ്യവസായ വികസനം, സംരംഭകത്വം, പ്രവാസിക്ഷേമം, കൃഷി, ഭരണനിർവഹണം തുടങ്ങിയ എല്ലാ മേഖലകളിലും സമാനതകളില്ലാത്ത നേട്ടമാണ് നാം കൈവരിച്ചിട്ടുള്ളത്.
ലോക ടൂറിസം ഭൂപടത്തിൽ കേരളം ഭൂമിയിലെ തന്നെ അത്യപൂർവ ദേശമാണ്. ഈ അപൂർവത ലോകസഞ്ചാരികൾ അനുഭവിച്ച് ബോധ്യപ്പെട്ട് സാക്ഷ്യപ്പെടുത്തിയ യാഥാർത്ഥ്യമാണ്. കേരള ടൂറിസം മേഖല ലോകശ്രദ്ധയാകർഷിക്കുന്ന ഈ കാലഘട്ടത്തിൽ വിനോദസഞ്ചാരത്തിന്റെ വൈവിധ്യമാർന്ന അനന്ത സാധ്യതകളെ ഫലപ്രദമായി ഉപയോഗിക്കുകയാണ് കേരളം. ടൂറിസം വ്യവസായത്തെ സാധാരണ ജീവിതവുമായി ചേർത്തുവയ്ക്കുക എന്ന ആത്യന്തികമായ ലക്ഷ്യത്തിലൂന്നി ജനജീവിതത്തെ സ്പർശിക്കുന്ന നിലയിലേക്ക് ടൂറിസം മേഖല വളർത്തുകയാണ് സർക്കാർ. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന പരസ്യ ടാഗ്ലൈനോടെ ലോകഭൂപടത്തിൽ ഇടം നേടിയ കേരളം വിനോദസഞ്ചാരത്തിന്റെ പുതിയ തലങ്ങളിലേക്ക് മാറുന്ന കാലത്തിനൊപ്പം ചുവടുവയ്ക്കുകയാണ്. ഉത്തരവാദിത്ത ടൂറിസം പ്രവർത്തനങ്ങളുടെ മുൻനിരയിൽ സ്ട്രീറ്റ്, ഫാം ടൂറിസം, വനിതാ സൗഹൃദ ടൂറിസം തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കുകയാണ്.
വില്ലേജ് ടൂറിസത്തിൻ്റെ സാധ്യതകളെ ഒരുപാട് കേരള സർക്കാർ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ഒരുപാട് ആൾക്കാർ എത്തിച്ചേരുന്നുണ്ട്.
ടൂറിസം സ്ട്രീറ്റ് പദ്ധതി, സാഹസിക tourism, caravan tourism, heli tourism, cruise tourism, മികച്ച വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ എന്നിവയിലൂടെ ആഭ്യന്തര ടൂറിസം മാപ്പിൽ കേരളം അടയാളപ്പെടുത്തുകയാണ്. സ്വന്തമായ ഒരു വീട് ഏതൊരാളുടെയും ജീവിത അഭിലാഷമാണ്. വീടെന്ന സ്വപ്നം പൂർത്തിയാക്കാതെ മൺമറഞ്ഞ ഹതഭാഗ്യർ ഇനി നമ്മുടെ നാട്ടിലുണ്ടാകില്ല. നവകേരളത്തിൽ കിടപ്പാടമില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകരുത് എന്നത് ജനകീയ സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ആദ്യത്തേതാണ്. 3,42,224ഓളം വീടുകളാണ് ലൈഫ് പദ്ധതിയിലൂടെ ഭവനരഹിതർക്ക് കൈമാറിയത്.
2022-23 സാമ്പത്തിക വർഷത്തിൽ 54,648 വീടുകൾ പൂർത്തിയാക്കി. ഈ വർഷം 11,757 വീടുകൾ ഇതിനോടകം പൂർത്തീകരിച്ചു.
ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് സർക്കാർ തന്ന ഈ വീട് വലിയൊരു അനുഗ്രഹമാണ്.
ഏകദേശം 25,000 വീടുകൾ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ. 4 ബഹുനില ഭവന സമുച്ചയങ്ങൾ പൂർത്തീകരിച്ചു. വീട് മാത്രമല്ല, ലൈഫിലൂടെ ഒരു പുതിയ ജീവിതം കൂടിയാണ് സർക്കാർ ഒരുക്കുന്നത്. ലോകശ്രദ്ധയാകർഷിച്ച കേരള വികസന മാതൃകയുടെ നേട്ടങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് പുതിയ ഡിജിറ്റൽ യുഗത്തെ സ്വാഗതം ചെയ്യുകയാണ് കേരളം. എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള കേരളത്തിന്റെ സ്വന്തം ഇന്റർനെറ്റ് പദ്ധതിയാണ് കേരള ഫൈബർ ഒപ്റ്റിക്കൽ നെറ്റ്വർക്ക് അഥവാ കെ ഫോൺ. കെ ഫോൺ ആദ്യഘട്ടത്തിൽ 28,376 സർക്കാർ ഓഫീസുകളിൽ കണക്ഷൻ ഉറപ്പാക്കി 18,041 ഓഫീസുകളിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കിയിരിക്കുകയാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 20 ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ഇനി സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ കെ ഫോൺ വഴി ലഭ്യമാക്കും. ഇതോടെ സ്വന്തമായി ഇന്റർനെറ്റ് സേവനമുള്ള ആദ്യ സംസ്ഥാനമായി കേരളത്തെ മാറ്റുകയാണ് സർക്കാർ. ഗതാഗത ചരിത്രത്തിലെ സമാനതകളില്ലാത്ത വികസന പ്രയാണങ്ങളാണ് നമ്മുടെ യാത്രാവഴികളിലെല്ലാം ഇന്ന് സംഭവിക്കുന്നത്. കേരളത്തിന്റെ വികസന കുതിപ്പിന് ദേശീയപാത 66-ന്റെ വികസനം അനിവാര്യമാണെന്ന് കണ്ട് ഭൂമി ഏറ്റെടുക്കലിന് നേരിട്ട അസാധ്യമായ പ്രതിസന്ധി സാധ്യമാക്കുകയാണ് സർക്കാർ. ദേശീയപാത 66-ന്റെ വികസനത്തിനാവശ്യമായ ഭൂമിയും ഏറ്റെടുത്തു കഴിഞ്ഞു. ഭൂമി ഏറ്റെടുക്കുന്നതിനാവശ്യമായ തുകയുടെ 25% സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. 4.5 പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിൽ ഉത്തര കേരളത്തിലെ ആദ്യ ആറുവരിപ്പാത മാഹി തലശ്ശേരി ബൈപ്പാസ് പണി പൂർത്തിയാക്കി. അസാധ്യമെന്ന് പലരും എഴുതിത്തള്ളിയ സ്വപ്ന പദ്ധതിയാണ് ഇതോടെ യാഥാർത്ഥ്യമാകുന്നത്. ഗതാഗത മേഖലയെ അടിമുടി മാറ്റുകയാണ് സർക്കാർ. നമ്മുടെ ജലപാതകളെല്ലാം തന്നെ നവീകരിച്ച് അത്യന്താധുനിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തി ലോക നിലവാരത്തിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. രാജ്യത്തെ ആദ്യ വാട്ടർ മെട്രോ കേരളത്തിലെ കൊച്ചിൻ വാട്ടർ മെട്രോ സർവീസ് കേരളത്തിൽ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ദേശീയ ജലപാത കോവളം മുതൽ പൊന്നാനി വരെ ഉദ്ഘാടനത്തിനുള്ള ഒരുക്കത്തിലാണ്. ജലഗതാഗത മേഖലയിൽ സമാനതകളില്ലാത്ത പുരോഗതിയാണ് നടപ്പിലാക്കുന്നത്.
ജനാധിപത്യ ലോകത്ത് ജനകീയാസൂത്രണം സംവിധാനത്തിലൂടെ അധികാരം ജനങ്ങളിലേക്ക് നൽകി വികേന്ദ്രീകൃത വികസനത്തിൽ പുതുമ സൃഷ്ടിച്ച കേരളം തദ്ദേശ സ്വയംഭരണ സേവനങ്ങൾ എല്ലാം ഡിജിറ്റലായി നൽകി സേവനം പൗരന്റെ അവകാശമായി മാറ്റുകയാണ്. കെ സ്മാർട്ട് പദ്ധതി നടപ്പാക്കുന്നതോടെ സേവനങ്ങൾ തേടി ജനങ്ങൾ നഗരസഭകളിലെത്തേണ്ട ആവശ്യമില്ല. മറ്റ് സർക്കാർ സേവനങ്ങൾക്ക് ഈ സേവനം പോർട്ടൽ വഴി 885 സേവനങ്ങൾ എം സേവനം മൊബൈൽ ആപ്പ് വഴി ലഭ്യമാകും. വൃത്തിയുള്ള ഭൂമിയും തെളിഞ്ഞ ആകാശവും നമ്മുടെ അവകാശമാണ്. അത് സംരക്ഷിക്കാനായി സർക്കാർ ഹരിത കേരളം മിഷൻ മുഖേന നടപ്പിലാക്കുന്ന മാലിന്യമുക്ത നവകേരളം പദ്ധതി ഇന്ന് ഒരു ജനകീയ യജ്ഞമായി മാറിയിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ തൊഴിൽ സേനയായ കുടുംബശ്രീ പ്രവർത്തകരുടെ ഹരിതകർമ്മസേന വഴി ശുചിത്വ സമ്പൂർണമായ കേരളം യാഥാർത്ഥ്യമാവുകയാണ്. മാലിന്യ പ്രശ്നത്തിന് സ്ഥായിയായ ഒരു പരിഹാരം എന്ന ലക്ഷ്യം ഹരിതകർമ്മസേനയിലൂടെ കേരളമിന്ന് നേടിയിരിക്കുകയാണ്. മാലിന്യ സംസ്കരണം പൂർണ്ണമായും ഡിജിറ്റൽ ട്രാക്കിംഗ് സംവിധാനത്തിലേക്ക് മാറുന്നതോടുകൂടി ഈ രംഗം കൂടുതൽ കാര്യക്ഷമമാവുകയാണ്.
നവകേരള നിർമ്മിതിയുടെ വികസന പ്രവർത്തനങ്ങളിൽ കേരളം നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ നിരവധിയാണ്. മുൻവർഷങ്ങളിൽ പ്രകൃതിയും രോഗവുമാണ് വെല്ലുവിളികൾ ഉയർത്തിയതെങ്കിൽ കഴിഞ്ഞ വർഷം നമ്മൾ നേരിടേണ്ടി വന്നത് പ്രധാനമായും മനുഷ്യനിർമ്മിതമായ വെല്ലുവിളികളായിരുന്നു. അപ്പോഴും സാധാരണക്കാരോടും പാവപ്പെട്ടവരോടുമൊപ്പമാണ് കേരളമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ചുള്ള വികസന പ്രവർത്തനങ്ങളുമായി പ്രതിസന്ധികളെയെല്ലാം സമചിത്തതയോടെ അഭിമുഖീകരിച്ച് മുന്നേറുകയാണ് നാം.
IT വിപ്ലവത്തിന് തുടക്കം കുറിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് കേരളം. ഇന്ന് IT രംഗം ലോകത്തെ ഒന്നാം നമ്പർ ഡിജിറ്റൽ ഹബ്ബായി കേരളത്തെ മാറ്റുകയാണ്. സർക്കാർ IT പാർക്കുകളിലെ ആകെ ജീവനക്കാരുടെ എണ്ണം 1,41,100 ലോകോത്തര IT കമ്പനികൾ ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം നിലവിലുള്ള സംസ്ഥാനമാണ് കേരളം. നാളിതുവരെ ഏകദേശം 22,000 തൊഴിലവസരങ്ങൾ ഈ രംഗത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. കമ്പനികളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ടെക്നോ പാർക്ക് 486, ഇൻഫോ പാർക്ക് 580, സൈബർ പാർക്ക് 84 എന്നിങ്ങനെയാണ്. IT ഇടനാഴികകളുടെ വിപുലീകരണം, സാറ്റലൈറ്റ് IT പാർക്കുകൾ തുടങ്ങിയവയിലൂടെ വികസനത്തിനും കയറ്റുമതിക്കും ഊന്നൽ നൽകിക്കൊണ്ട് കൂടുതൽ മുന്നേറാൻ കേരള IT രംഗം കുതിക്കുകയാണ്.
നവകേരളത്തിൽ ഇന്ന് വളർന്നുവരുന്നത് പുതിയൊരു വ്യവസായിക വിപ്ലവമാണ്. കേരളത്തെ രാജ്യത്തെ ഏറ്റവും വികസിതമായ വ്യവസായങ്ങളുടെ ഹബ്ബാക്കി മാറ്റുകയെന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ നൂതന വ്യവസായിക നയത്തിലൂടെ പ്രാവർത്തികമാക്കുന്നത്. ഇന്ന് നമ്മുടെ 41 പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 23 എണ്ണവും ലാഭത്തിലാണ്. ഇതിൽ നിന്നും 38,468 കോടി രൂപയുടെ പ്രവർത്തന ലാഭം ലഭിക്കുകയുണ്ടായി. വെള്ളൂരിൽ കേരള പേപ്പർ പ്രൊഡക്ട്സ് ലിമിറ്റഡ് വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദനം തുടങ്ങിയത് മികച്ച നേട്ടം തന്നെയാണ്. 2021-22 10 പ്രമുഖ കമ്പനികൾ വിവിധ കിൻഫ്ര പാർക്കുകളിൽ നിക്ഷേപം നടത്തി. ഹൈടെക് സാങ്കേതികവിദ്യയുടെ പിന്തുണയോടെ വൻകിട, ചെറുകിട, ഇടത്തരം വ്യവസായങ്ങൾക്ക് അനുയോജ്യമായ വ്യവസായിക ആവാസ വ്യവസ്ഥയാണ് കേരളത്തിൽ ഇന്നുള്ളത്. സംരംഭങ്ങൾക്കുള്ള വിവിധ ലൈസൻസുകൾ, ക്ലിയറൻസുകൾ, സർട്ടിഫിക്കറ്റുകൾ 7 ദിവസത്തിനുള്ളിൽ തീർപ്പാക്കുന്ന തരത്തിൽ വ്യവസായ സൗഹൃദമായി മാറി ഇന്ന് കേരളം.
ഒരു പുതിയ സംരംഭകനെ സംബന്ധിച്ചിടത്തോളം കേരളം വളരെ വ്യവസായിക സൗഹൃദമായിട്ടാണുള്ളത്. ഒരു സംരംഭം തുടങ്ങാനുള്ള എല്ലാ അന്തരീക്ഷവും നിലവിൽ കേരളത്തിലുണ്ട്.
ഒരു വർഷം കൊണ്ട് 1 ലക്ഷം സംരംഭങ്ങൾ ലക്ഷ്യമിട്ട സംരംഭക വർഷം പദ്ധതിയിൽ 9 മാസം കൊണ്ട് ആരംഭിച്ചത് 1,14,276 സംരംഭങ്ങൾ. ചരിത്ര നേട്ടം ഉറപ്പാക്കിയത് 7,498.22 കോടി രൂപയുടെ നിക്ഷേപം. സൃഷ്ടിച്ചത് 2,64,463 തൊഴിലവസരങ്ങൾ. 2016 കേരളത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം ഏകദേശം 5.6 ലക്ഷം കോടി രൂപയായിരുന്നു. ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ പ്രകാരം ഇതിപ്പോൾ 10.17 ലക്ഷം കോടി രൂപയായി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ 7 വർഷം കൊണ്ട് 84% വർധനവ്. Is of doing ബിസിനസ്സിൽ കേരളം 28-ൽ നിന്നും 15-ാം സ്ഥാനത്തേക്ക് ഉയർന്നു. റിസർവ് ബാങ്ക് പുറത്തിറക്കിയ ഹാൻഡ്ബുക്ക് പ്രകാരം രാജ്യത്ത് തൊഴിലാളികൾക്ക് ഏറ്റവും കൂടിയ കൂലി ലഭിക്കുന്ന പ്രതിദിനം ശരാശരി 837.30 രൂപ ലഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം. മലയാളികൾക്ക് മാത്രമല്ല, രാജ്യത്തിന് മുഴുവൻ അഭിമാനിക്കാവുന്ന നിലയിലേക്ക് കേരളത്തെ വികസന ഭൂപടത്തിൽ അടയാളപ്പെടുത്തുകയാണ് ജനകീയ സർക്കാർ. ജീവിത നിലവാര സൂചികകൾ, പബ്ലിക് അഫയേഴ്സ് ഇൻഡെക്സ്, ആരോഗ്യ വിദ്യാഭ്യാസ സൂചികകൾ തുടങ്ങി ഒരു സമൂഹത്തിന്റെ നിലവാരമളക്കുന്ന മിക്ക മാനകങ്ങളിലും കേരളം ഇന്ന് രാജ്യത്ത് മുൻനിരയിലാണ്. ദേശീയ തലത്തിൽ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിലും നിരവധി പുരസ്കാരങ്ങൾ നമ്മെ തേടിയെത്തി.
രാജ്യത്തെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ ആരോഗ്യ സേവന രംഗത്തുള്ള സംസ്ഥാനമായി നമ്മൾ വിലയിരുത്തപ്പെട്ടത് മികച്ച ക്രമസമാധാന നില, വർഗീയ സംഘർഷങ്ങളുടെ അഭാവം, ഏറ്റവും കുറഞ്ഞ അഴിമതി എന്നീ കാരണങ്ങൾ കൊണ്ടും കേരളം രാജ്യത്തിനാകെ മാതൃകയായി മാറുകയാണ്. എന്റെ കേരളം ഇന്ന് എന്റെ അഭിമാനമായി മാറിയിട്ടുണ്ടെങ്കിൽ അതിനു പിറകിൽ സർക്കാരിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള വികസന ചിന്തയും ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാനുള്ള ദൃഢനിശ്ചയവും ഒന്നു മാത്രമാണ്. ഭരണനിർവഹണത്തെ കൂടുതൽ ജനകീയവും കാര്യക്ഷമവുമാക്കി പുതിയ കാലത്തിന് ചേരുന്ന നവകേരളവും വിജ്ഞാന സമ്പദ്ഘടനയും വിജ്ഞാന സമൂഹവും സൃഷ്ടിക്കുന്നതിൽ സർക്കാരിനൊപ്പം നമുക്കും പങ്കുചേരാം.
വികസനവും ക്ഷേമവും എല്ലാവർക്കും എല്ലായിടത്തും ഒരുപോലെ ലഭ്യമാക്കിക്കൊണ്ട് മാനവികതയുടെ ഉദാത്ത മാതൃകകൾ തെളിച്ചുകൊണ്ട് നവകേരളം കെട്ടിപ്പടുക്കുകയാണ് സർക്കാർ. തീർച്ചയായും എൻ്റെ അഭിമാനമാണ് എൻ്റെ കേരളം.